ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും സ്പോർട്സ് ആൻഡ് ഗെയിംസിൽ മത്സരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ജേഴ്സി വിതരണം ചെയ്തു. മുഴുവൻ മത്സരാർത്ഥികൾക്കും സ്കൂളിന്റെ പേരും ലോഗോയും രേഖപ്പെടുത്തിയ ജേഴ്സിയാണ് വിതരണം ചെയ്തത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ manager doctor K C Prakashan jersey നൽകി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾക്ക് തരാൻ പറ്റുക. ആ പ്രോത്സാഹനം ഏറ്റുവാങ്ങിക്കൊണ്ട് നിങ്ങൾ സൈറ്റ് മാഷ് പറഞ്ഞ പോലെ, ഗിരീഷ് മാഷ് പറഞ്ഞ പോലെയൊക്കെ അങ്ങോട്ട് മുന്നോട്ട് വരണം. നിങ്ങളൊക്കെ ഓരോ ഒളിയന്മാർ ഒളിമ്പ്യന്മാരാണെന്ന് പറഞ്ഞു കേൾക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നാഷണലാകാം, ഇൻ്റർനാഷണലാകാം, അങ്ങനെയുള്ള കുറേ ഏരിയാസ് നമുക്കുണ്ട്. ഏതെങ്കിലും ഏരിയയിൽ നല്ലോണം പ്രാവീണ്യം നേടുക, അതിൽ മെഡൽ നേടുക പറഞ്ഞുകൊണ്ട് ഇതിനെ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
P T A president advocate V K Jyothi Prakash അധ്യക്ഷത വഹിച്ചു. മാനേജ്മെന്റ് സെക്രട്ടറി അശോകൻ പൂവത്തും കടവിൽ മുഖ്യാതിഥിയായി. പ്രിൻസിപ്പൽ പി കെ ശ്രീജിഷ്, പ്രധാനാധ്യാപകൻ കെ എസ് കിരൺ, അൺഎയ്ഡഡ് വിഭാഗം principal V B Sajith, deputy H M K S Bindu, ദേശീയ കായിക താരം ബിജു മോഹൻ ബാബു, കായികാധ്യാപകൻ ടി എൻ സിജിൽ എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.